Friends, welcome back to my channel. അപ്പോൾ പുതിയൊരു അധ്യയന വർഷം കൂടെ തുടങ്ങിയല്ലേ? ഇപ്പൊ ഏകദേശം തുടങ്ങിയിട്ട് കുറേ ആൾക്കാർക്കൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. അപ്പൊ ഞാൻ ഇപ്പോഴാണ് എൻ്റെ ബാക്ക് ടു സ്കൂൾ വ്ലോഗ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് ശരിക്കും ഒമ്പതാം തീയതിയാണ് ക്ലാസ് തുറക്കുള്ളൂ. പാറുവിന് ഒമ്പതാം തീയതി, അക്കുവിന് പതിനൊന്നാം തീയതിയാണ് സ്കൂൾ തുറക്കണത്. അപ്പൊ അത് കാരണം കൊണ്ട് സമയമുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ച് ഇനി മറ്റന്നാൾ പതിനൊന്നാം തീയതി എന്ന് പറഞ്ഞാൽ ഒമ്പതാം തീയതി എന്ന് പറഞ്ഞാൽ മറ്റന്നാളാണ്. അപ്പൊ മറ്റന്നാൾ സ്കൂൾ തുറക്കും. അപ്പൊ അതിന്റെ സാധനങ്ങളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. ഈ ഒരു സഞ്ചിയിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട, ഈ ഒരു സഞ്ചിയിലുള്ളത് ഫുള്ള് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്. അവർക്ക് ബാഗും ഷോർട്സും ചെരുപ്പും എല്ലാം സ്കൂളിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ രണ്ട് കവറിനകത്തുള്ളത് പഴയ സാധനങ്ങളാണ്. അതായത് കഴിഞ്ഞ കൊല്ലമൊക്കെ ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള കുറച്ച് സാധനങ്ങളാണ്. പെൻസിലൊക്കെ കുറച്ചധികം ബാക്കിയുണ്ടല്ലോ, അപ്പൊ അങ്ങനത്തെ സാധനങ്ങളാണ് ഇതിനകത്ത്. അപ്പൊ നമ്മുടെ ബാഗും സാധനങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. എങ്ങനെയാണ് ഇവർക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയേക്കുന്ന ബാഗ് എന്ന് പറഞ്ഞാൽ ഇവരുടെ സ്കൂളിൽ നാലാം ക്ലാസ് വരെയാന്ന് തോന്നുന്നു, നാലോ അഞ്ചാം ക്ലാസ് വരെ ബാഗ്ലെസ് വെയ്റ്റ്ലെസ് ബാഗാണ്. അതായത് ഇവർക്ക് ബുക്ക് കൊണ്ടുപോകണ്ട, സ്കൂളിൽ തന്നെയാണ് ബുക്കും കാര്യങ്ങളെല്ലാം വയ്ക്കുന്നത്. അതുപോലെ ലഞ്ച് കൊണ്ടുപോകണ്ട, വാട്ടർ ബോട്ടിൽ വരെ കൊണ്ടുപോകണ്ട, എല്ലാം ഒരു സ്കൂളിൽ നിന്ന് തന്നെയാണ് കൊടുക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ലഞ്ചും പിന്നെ വൈകുന്നേരം പോരാൻ നേരത്തൊരു ചായയും കടിയും അങ്ങനത്തെ സാധനം മീൻസ് സ്നാക്സും അതൊക്കെ നമ്മൾ സ്കൂളിൽ നിന്ന് തന്നെയാണ് കൊടുക്കണേ. അപ്പം അത് കാരണം കൊണ്ട് ലഞ്ച് ബോക്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരാൾക്ക് മേടിച്ചിട്ടുണ്ട്, മറ്റേയാൾക്ക് അറിയാമായിരുന്നു. L K G U K G free ആണ് നമുക്ക് ഓൾറെഡി അറിയാമായിരുന്നു. പക്ഷെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് മൂന്നാം ക്ലാസ് വരെ അവർ അങ്ങനെ ആക്കിയിട്ടുണ്ടെന്നുള്ളത് അറിഞ്ഞത്. അപ്പം ഇതാണ് അവരുടെ ബാഗ്. ഇതൊരു സൈഡ് ബാഗാണ്. എന്താ മാറ്റിക്കോ, നീ മാറി. ഇതാണ് ബാഗ്. ഇതൊരു സൈഡ് ബാഗാണ്. അപ്പൊ അവർക്ക് വെയിറ്റ് അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ സൈഡ് ബാഗ് ആണെങ്കിലും കുഴപ്പമുണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്കറിയില്ല എങ്ങനെയായിരിക്കുന്നു. ഇത് ഇതുപോലത്തെ ഇങ്ങനെ തുറക്കുന്ന മൂന്ന് കള്ളികളുള്ള ഒരു ബാഗാണ് ഇവർക്കുള്ളത്. ഇത് ഒരാളുടെ ബാഗ്. ഇത് മൂന്നാം ക്ലാസ്സിലേക്കുള്ള കൊച്ചിന്റെ ബാഗാണ് ഇത്. ഇനി അടുത്തത് ഇത് എൽ കെ ജിയിലെ കുട്ടിയുടെ ബാഗാണ് ഇത്. അക്കുന്റെ അക്കുന്റെ ബാഗാണിത്. അവർക്ക് ഈ പറഞ്ഞ പോലെ അവർക്ക് ഒന്നും കൊണ്ടുപോകണ്ട, വെള്ളം ജസ്റ്റ് എനിക്ക് തോന്നുന്ന ഒരു ഡയറിയും എക്സ്ട്രാ ഒരു ഡ്രസ്സും മാത്രം ഇതിനകത്ത് വെച്ചാൽ മതിയാവുന്നതാണ് എനിക്ക് തോന്നുന്നത്.
കുഞ്ഞാളുടെ ബാഗ്
വേറെ ഒന്നും അവർക്ക് എൽ കെ ജിയിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഉണ്ടോ, വെറുതെ ഒരു ഒരു ഇതുള്ള ഒരു ബാഗാണ്.
പണിയാണ്
ഒരു കമ്പാർട്ട്മെന്റ് മാത്രം, പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കമ്പാർട്ട്മെന്റും കൂടി ഉണ്ട്. അത് മാത്രമുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബാഗാണ്. അപ്പൊ ഇത് ഇത് ഈ രണ്ട് ബാഗും സ്കൂളിൽ തന്നെയാണ് കിട്ടിയത്. പിന്നെ സ്കൂളിൽ നിന്ന് കിട്ടിയത് ഇത് ഷൂവും സാൻഡൽസും സ്കൂളിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. ഇതാണ് അവരുടെ സാൻഡില്. അപ്പോ ഇങ്ങോട്ട് നീങ്ങിക്ക്
ഇങ്ങോട്ട് നീങ്ങേക്ക്.
കണ്ടോ, വളരെ ചെറിയൊരു ബാഗ്, നല്ല അടിപൊളി ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ബാഗാണ് കേട്ടോ. നമുക്ക് കിട്ടിയത് സാൻഡൽസ്. ഇതെല്ലാവർക്കും ഒരുപോലത്തെ സാൻഡൽസ് ആണ്. മഴക്കാലം മാറണ വരെ നമുക്ക് ഈ ഒരു സാൻഡൽസ് ഇട്ട് ഇടിച്ചാൽ മതി. ഇത് ഇതാണ് സാൻഡൽസ്. ഇങ്ങനത്തെ രണ്ടാൾക്കും ഉണ്ട്, സെയിം തന്നെയാണ് രണ്ടാൾക്കും. പിന്നെ നമ്മുടെ നോർമൽ ആയിട്ടുള്ള ഒരു ഷൂസ്, ഇതുപോലെ അതെടുക്കണ്ട, മക്കളൊക്കെയുള്ള ഒരു നോർമൽ ഷൂസുമാണ് ഇവരുടെ യൂണിഫോം.
എന്റെ വാഴ പറ്റിക്കും.
ഇതങ്ങോട്ട് ഒതുക്കി വെക്കി. അത് മൂന്ന് കണ്ട, അങ്ങനത്തെ മൂന്നെണ്ണം ഉണ്ട്.
Can I wear sandals now?
പിന്നെ എന്താണ് ഇതിനകത്ത് ഇങ്ങനെ ഒരു ഇതിനകത്ത് മാത്സിൻ്റെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്ന സാധനം, ഇതൊക്കെ സ്കൂളിൽ നിന്ന് തന്നെയാണ് തന്നേക്കുന്നത്. പിന്നെ സോക്സ്, ഒരെണ്ണം ഗ്രേ ഒരെണ്ണം ഗ്രേയും വൈറ്റും, പിന്നെ ഒരെണ്ണം ഡാർക്ക് ബ്ലൂവും വൈറ്റും. ഇതാണ് അവരുടെ സോക്സ് വരുന്നത്. ഇതെന്താണെന്നറിയോ? ഇത് പൊതിയണ പേപ്പറാ കണ്ട, സ്കൂളിൻ്റെ തന്നെ വെച്ചിട്ടുള്ള പൊതിയണ പേപ്പറാണ്. ഇങ്ങനെ വരും. സ്റ്റിക്കർ ഒന്നും മേടിക്കണ്ട, ഒക്കെ ഉണ്ട്. അപ്പൊ ഈ വക ഇത് ഇതൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട്. അതിങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. പൊതിയണ പേപ്പറും കുറേ ഉണ്ട്. ടെക്സ്റ്റിനും പല സൈസിലുണ്ട്, രണ്ട് സൈസിലുണ്ട് ഇത്. വലുതിനും ഉണ്ട്, ടെക്സ്റ്റ് ബുക്ക് പൊതിയാനുണ്ട്, നോട്ട് ബുക്ക് പൊതിയാനുണ്ട്. പിന്നെ ഇത് ബുക്സാണ്. ബുക്സ് എല്ലാം സ്കൂളിൽ നിന്ന് തന്നെയാണ് കിട്ടിയേക്കുന്നത് കണ്ടോ. ബുക്സ് എല്ലാം സ്കൂളിൽ നിന്ന് തന്നെ എല്ലാ ടൈപ്പ് ബുക്കും ഉണ്ട്. ഇനി അതൊക്കെ ഒന്ന് കവർ ചെയ്യണം, അതാണ് എൻ്റെ അടുത്ത പണി. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ഇത്ര സാധനങ്ങളാണ് സ്കൂളിൽ നിന്ന് കിട്ടിയേക്കുന്നത്. എനിക്ക് വെച്ച് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ നമ്മളൊന്ന് സോർട്ട് ചെയ്തെടുക്കണം. അതൊന്ന് ചെയ്ത് ഇപ്പോൾ ഒരുവിധം വേറെ കാര്യങ്ങളൊന്നും വേണ്ട, എല്ലാം ഉണ്ട്. രണ്ട് ബോട്ടിലുണ്ടായിരുന്നു ഓൾറെഡി, ബോട്ടിൽ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവർക്ക് ബോട്ടിലിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാൻ പുതിയ ബോട്ടിലാണ്, അപ്പോൾ ഇവർക്ക് ബോട്ടിലിൻ്റെ ആവശ്യമില്ല. എന്തായാലും നോക്കാം, നല്ല ബോട്ടിലല്ലേ ഇത്. ബോട്ടിൽ ഓൾറെഡി ഉണ്ട് രണ്ടെണ്ണം, അവിടെ ഇരിക്കട്ടെ. പിന്നെ ഇത് കണ്ടോ, ഇത് തുറന്നു കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കഴിഞ്ഞ കൊല്ലം കാണിച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. റബ്ബറ് റബ്ബറ് ഷാർപ്നർ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഒരു പത്താം ക്ലാസ് വരെയുള്ളത് ഉണ്ട്.
No, that's idea.
ഇനി അതൊന്നും മേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ദേ ഇത് പെൻസിൽ പൗച്ചാണ്. ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്,
Do it.
ഒക്കെ മാറ്റി. ഇതൊക്കെ ഒന്ന് ഓർഡർ ആക്കണം ഇനി. റബ്ബറും അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഒരു പൗച്ചിലും പിന്നെ ഒക്കെ ഒരു പൗച്ചിലാക്കി വെക്കണം കണ്ടോ. ഇതൊക്കെ ബാക്കി കഴിഞ്ഞ കൊല്ലത്തേൽ ബാക്കിയുള്ളതാണ്. ഇനി നമ്മൾ രണ്ടെണ്ണം എക്സ്ട്രാ നമ്മൾ മേടിച്ചിട്ടുണ്ട് അപ്സരയുടെ. ഇങ്ങനത്തെ അപ്സരയുടെ ഇപ്രാവശ്യം ഞങ്ങൾ മേടിച്ചതുപോലത്തെ കളർഫുൾ ആയിട്ടുള്ളത്, പിള്ളേരല്ലേ അവർക്ക് കളർഫുൾ ആയിട്ടുള്ളതല്ലേ ഇഷ്ടം ഉണ്ടാവുക. അപ്പം അത് കാരണം കൊണ്ട് കളർഫുള്ളായിട്ട് അതിനകത്തും ഉണ്ടൊരു കണ്ടോ, ഇവർക്ക് പിന്നെ പെൻസിൽ മാത്രമാണല്ലോ ആവശ്യമായിട്ടുള്ളത്. ഇത് നമുക്ക് കളർഫുള്ളായിട്ടുള്ളത്, ഇതും അങ്ങനെ തന്നെ കളർഫുള്ളായിട്ടുള്ളത് തന്നെയാണ്. ഇത് പക്ഷേ ട്രയാങ്കിൾ രീതിയിലുള്ളതാണ്. ട്രയാങ്കിൾ രീതിയിലുള്ളത് മീൻസ് കണ്ടോ, ഇതിങ്ങനെ കണ്ടോ, ട്രയാങ്കിളാണ് ഇതിൻ്റെ ഈ ഇവിടുത്തെ ഷേപ്പ്. അതെന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതി പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ ഈ ഒരു റൗണ്ടിലല്ലേ ഇങ്ങനെ ഇത് കിട്ടും. അപ്പം അത് കുറച്ചും കൂടെ നല്ലതാണ്. അപ്പം ഇങ്ങനെ രണ്ട് പാക്കറ്റ് പെൻസിൽ, അപ്സരയുടെ പെൻസിൽ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഫാബർ കാസലിൻ്റെ വാട്ടർ കളർ, അത് പഴയതാണ് കേട്ടോ, പഴയത്, പുതിയതൊന്നും മേടിച്ചില്ല, അതുണ്ട്. പിന്നെ ചെറിയൊരു വാക്സ് ക്രയോൺസ്. ഇത് ഞാൻ മേടിച്ചത് ചെറിയ ആൾക്ക്, അക്കൂന് വീട്ടിൽ വെച്ച് എന്തെങ്കിലും കളറിങ്ങിനൊക്കെ വേണമെങ്കിലാണ് ഞാനിത് മേടിച്ചേക്കണേ. സ്കൂളിലേക്ക് ഇതൊന്നും വേണ്ട, അവരുടെ ബുക്കും കാര്യങ്ങളും എല്ലാം അവർ സ്കൂളിൽ നിന്ന് കൊടുത്ത് അവിടെ തന്നെയാണ് വയ്ക്കുള്ളൂ, നമുക്കൊന്നും തന്നു വിടില്ല. പിന്നെ എന്തെങ്കിലും അറിയില്ല, നമ്മുടെ പുതിയ സ്കൂളാണല്ലോ, ഇനി എങ്ങനെയാ എന്താണെന്നൊന്നും അറിയില്ല. ഇത് കഴിഞ്ഞ കൊല്ലം കൊണ്ടുപോയ ലഞ്ച് ബോക്സ് ആണ്. ഞാൻ വെറുതെ എടുത്ത് വെച്ചതാണ്. വേറെ ലഞ്ച് ബോക്സും കൂടെ മേടിച്ചു. പക്ഷെ അതൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവർ പറയുന്നത് ഇവർക്ക് ലഞ്ച് ബോക്സിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന്. അപ്പോൾ അതങ്ങനെ അവിടെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ തന്നെ തിരിച്ചെടുത്ത് വെക്കാം. പിന്നെ ബുക്സ് ഒന്നും വേണ്ട. പിന്നെ ഒരു റഫ് ബുക്കിനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളത് കഴിഞ്ഞ കൊല്ലം മേടിച്ചതിൻ്റെ തന്നെ ബാക്കി വർക്ക്ഷീറ്റൊക്കെ ചെയ്തതിൻ്റെ ഉണ്ടായിരുന്നു. അത് വീട്ടിലൊക്കെ നമുക്ക് എഴുതാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്. കഴിഞ്ഞ ഇത് കുറച്ചൊക്കെ കഴിഞ്ഞ കൊല്ലത്തെ വർക്ക്ഷീറ്റും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ചെയ്യാൻ വേണ്ടി എടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അടുത്ത് ബാക്കി ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇതാണ് ഞങ്ങൾ മേടിച്ച ലഞ്ച് ബോക്സ്, സെല്ലോൻ്റെ ലഞ്ച് ബോക്സ് മേടിച്ചത്. എന്താ നല്ലൊരു ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കൊണ്ടുപോകാനൊക്കെ ഈസി ആയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ലഞ്ച് ബോക്സ് വേണ്ട. രണ്ട് കണ്ടെയ്നേഴ്സും ഫോർക്കും ഇങ്ങനത്തെ ഒരു പാത്രം. കാര്യമില്ല, ഒക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാം. അവിടെ ഇരിക്കട്ടെ. ഇത് മേടിച്ചത് വെറുതെ. പക്ഷെ ഇതിന് തൊണ്ണൂറ്റൊമ്പത് രൂപ ആയുള്ളൂ. റിലയൻസിലൊരു ഓഫറിൽ മേടിച്ചതാണ്. അപ്പം അത് കാരണം കൊണ്ട് കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ കൊടുത്തു വിടാലോ ഫുഡ്. പിന്നെ എന്തെന്നാ കുറച്ച് സ്റ്റിക്കി നോട്ട്സ്, ഇത് അക്കുവിൻ്റെ ഷൂ, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഇത്രയാണ് നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളതെന്ന് പറയാനുള്ളത്. ഇനി നമുക്കൊന്നും പ്രത്യേകിച്ച് വാങ്ങിക്കാനൊന്നുമില്ല. ഇനി കുറച്ച് കർച്ചീഫും കാര്യങ്ങളൊക്കെയാണ് മേടിക്കാനുള്ളത്. പിന്നെ യൂണിഫോം, അത് ഞാൻ കാണിച്ചു തരാം. ബോക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഉപയോഗിക്കാത്ത മൂന്ന് പൗച്ചുണ്ട്. ഇത് കണ്ടോ, ഇത് ഉപയോഗിച്ചിട്ടൊന്നുമില്ല. ഇത് നല്ല ബോക്സാണ്. ഇത് കഴിഞ്ഞ കൊല്ലം മേടിച്ചത്, മേടിച്ചല്ല ആരോ ദുബായിൽ നിന്ന് വന്നപ്പോൾ ചേച്ചാട്ടൻ്റെ ഫ്രണ്ട് കൊണ്ടു കൊടുത്താൽ ഇത് ഉപയോഗിച്ചില്ല. കാരണം ഇവർക്ക് ഫാൻസി ഐറ്റംസ് ഒന്നും കഴിഞ്ഞ കൊല്ലം സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. ഇപ്രാവശ്യം എങ്ങനെയാണെന്നറിയില്ല, ഇത് പറ്റുന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോകാൻ. കണ്ടോ, ഇതൊന്നും ആവശ്യമൊന്നും ഇല്ല, എന്നാലും ഇതുപോലത്തെ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പൗച്ചാണ്. സാധനങ്ങളൊക്കെ വയ്ക്കാം. ഒരു ചെറിയൊരു ബാഗ് പോലെ സിബൊക്കെ ആയിട്ട് ഉണ്ട്. അപ്പൊ ഇതൊരെണ്ണമുണ്ട്.
പിന്നെ ഇത് നോർമൽ പൗച്ചാണ്, ചേച്ചി ദുബായിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇത് രണ്ട് കമ്പാർട്ട്മെൻ്റ് ഒക്കെ ആയിട്ടൊരു നോർമൽ പൗച്ചാണ്. ഇതൊന്ന് കഴുകണം, കുറച്ച് ചെളിയുണ്ട്. പിന്നെ ഒരെണ്ണം ഇതുപോലത്തെ ഒരു ബോക്സ്, ഇത് ആര് മേടിച്ചു കൊടുത്താന്ന് എനിക്കറിയില്ല.
ചുമ്മാ കഴിച്ചെന്നാ തോന്നണ.
ഇതുപോലത്തെ ഒരു ബോക്സ് ചാമ മേടിച്ചാണോ?
അച്ചുമ്മ അച്ചുമ്മ.
ഇതിൽ തന്നെ കണ്ടോ ഇവിടെ ഷാർപ്നറും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യം ശരിക്കും ഇല്ല. അപ്പോൾ അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളുണ്ട്.
Look at this.
അപ്പോൾ ഇതൊന്നും മേടിക്കണ്ട. പൗച്ചൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് തന്നെ ഉപയോഗിച്ചാൽ മതി. അത് നല്ലതുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും പുതിയത് മേടിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. പെൻസിൽ മാത്രമാണ് അവർക്ക് കുറച്ചധികം ആവശ്യമുള്ളത്, കാരണം പെൻസിൽ വെച്ച് മാത്രമാണല്ലോ എഴുതണേ. അപ്പോൾ അത് മാത്രമാണ് ഞാൻ പുതിയതായിട്ട് മേടിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നെ ഒരു ക്രയോൺസും അത് മാത്രമാണ് എക്സ്ട്രാ ആയിട്ട് മേടിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് യൂണിഫോമും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി യൂണിഫോംസ് കാണിക്കാം കേട്ടോ. അതെ, ഇതാണ് യൂണിഫോംസ്. ഇതിങ്ങനെ മൂന്ന് സെറ്റ് യൂണിഫോം അവർക്കുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം.
I take the backpack.
ഇത് കോമൺ ആയിട്ടുള്ള യൂണിഫോമാണ്, അതായത് എല്ലാവർക്കും ഉള്ള നല്ല ഡാർക്ക് ബ്ലൂ ആയിട്ടുള്ള ഇതുപോലത്തെ ബനിയൻ്റെ യൂണിഫോമാണ് എല്ലാവർക്കും ഉള്ള. പോക്കറ്റ് ഉണ്ട്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു യൂണിഫോമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല blue colour, dark blue colour. ഇത് എല്ലാവർക്കും ഒരേപോലത്തെയുള്ള യൂണിഫോമാണ്. ഇതൊക്കെ എന്നൊക്കെ ഇടണേന്ന് എനിക്കറിയില്ല. ഇത് കണ്ടോ, അത് രണ്ട് ജോഡി, സോറി അത് രണ്ട് സെറ്റ്, അക്കുനും പാറുവിനും. പിന്നെ ഇത് ദേ ഇതാണ് അവരുടെ ഹൗസ്, ഗ്രീൻ ഹൗസിലാണ് അവർ. അപ്പം അതുകൊണ്ട് ഏത് ഏത് ഹൗസിലാണോ ഏത് കളർ ഹൗസിലാണോ അവർക്ക് ആ കളർ യൂണിഫോം ഉണ്ട്. അപ്പോൾ അതുപോലെ ഗ്രീനും, ഇത് ഗ്രീനാട്ടോ, ഇത് ഫോട്ടോയിൽ കാണുമ്പോൾ ലൈറ്റ് ഇല്ലാത്തതാണ്. ഇത് ഗ്രീനാണ്, ഒരു ലൈറ്റ് ഗ്രീനാണ് ഈ ഒരു കളർ, ബ്ലൂ അല്ല, ലൈറ്റ് ബ്ലൂ അല്ല ഇതിനകത്ത് കാണുന്ന പോലെ. അപ്പം ഇത് വേറൊരു യൂണിഫോം. ഇതിപ്പോൾ വീക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം അത് രണ്ട് ദിവസം ഈ ബ്ലൂ. പിന്നെ ഉള്ളൊരു യൂണിഫോം എന്ന് പറഞ്ഞാൽ സ്കേർട്ടും ഷർട്ടുമാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു യൂണിഫോമാണ് കേട്ടോ.
ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഇതൊരു ത്രീ ഫോർത്ത് കയ്യും ആയിട്ടുള്ളൊരു ഷർട്ടും അതിൻ്റെ സ്കേർട്ടും കണ്ടോ, ഒരു സ്ട്രൈപ്സ് ആയിട്ട് വന്നേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇതിട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ട് കാണാൻ.
ഇതേപോലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
സ്കേർട്ടും ഇവിടെ ഇങ്ങനെ നല്ല പട്ടയൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു യൂണിഫോമാണിത്. ഇത് ഇത് സ്പെഷ്യൽ ഡേയ്സിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള യൂണിഫോം. പിന്നെ ഷോർട്സ് രണ്ട്, ഒരു ബ്ലാക്കും രണ്ടാൾക്കും ഒരു ബ്ലാക്ക് ഷോർട്സും സ്കിൻ കളർ ഷോർട്സ് രണ്ടെണ്ണം. ഇത് ട്വിൻ ബേർഡ്സിൻ്റെ ആണ്. ഇതൊക്കെ നമുക്ക് സ്കൂളിൽ തന്നെ തന്നത്. അത് കാരണം കൊണ്ട് നമുക്ക് കുറേ മേടിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വന്നില്ല സാധനങ്ങളൊക്കെ. പിന്നെ ബാക്കിയൊക്കെ ഇവിടെ ഉണ്ടായതുകൊണ്ട് ഇപ്രാവശ്യം സ്കൂൾ ബാക്ക് ടു സ്കൂൾ നമുക്ക് വളരെ റീസണബിൾ, മീൻസ് എന്താ പറയുക, എക്സ്പെൻസീവ് ആയിരുന്നില്ല. പക്ഷെ നമ്മൾ ഇതൊക്കെ മേടിക്കണതിന് പൈസ കൊടുക്കണം കേട്ടോ. ഒരാൾക്ക് പത്ത് രൂപയുടെ അടുത്ത് നമുക്ക് മേടിക്കാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ബുക്ക്, യൂണിഫോം, ഈ കണ്ട ആക്സസറീസ് എല്ലാം നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെ കിട്ടി.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഒരു ബാക്ക് ടു സ്കൂളിൻ്റെ ഭാഗമായിട്ട് നമുക്കുള്ളത്. ഇനി തിങ്കളാഴ്ച ഇതൊക്കെ ഇട്ടിട്ടിട്ട് അവർക്ക് പോകണം. അതൊക്കെ ഞാൻ ആ വീഡിയോ ഓരോ യൂണിഫോം ഇടുമ്പോൾ ഷോർട്സ് ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു, നോക്കാം. അപ്പോൾ ഇവരുടെ സ്കൂള് മാളയിൽ ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളാണ് അവരുടെ സ്കൂൾ. അപ്പോൾ ഇവർ രണ്ടാളും അവിടേക്ക് പുതിയതായിട്ട് ചേർന്നേക്കുന്നതാണ്. ചെറിയ ആൾ എൽ കെ ജിയിലേക്കും പാറു മൂന്നാം ക്ലാസ്സിലേക്കും ചേർന്നേക്കുന്നതാണ്. അപ്പോൾ അവർ ഭയങ്കര അടിപൊളി ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ്. പക്ഷെ ഫീസ് അങ്ങനെയുള്ള സ്കൂളുകളിൽ ഭയങ്കര ഫീസായിരിക്കുമല്ലോ. അപ്പോൾ ഫീസ് റീസണബിൾ ആയിട്ടുള്ള, മീൻസ് റീസണബിൾ അല്ല, മാസം ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു three thousand one hundred plus school ബസ്സാണോ അല്ലെങ്കിൽ ട്രാവലിംഗ് എക്സ്പെൻസും കൂടെ വരും. അപ്പോൾ അങ്ങനെയാണ് അവരുടെ ഫീസ് വരുന്നത് പെർ മന്ത്. പിന്നെ ഡൊണേഷൻ വരുന്നത് നമ്മൾ എൽ കെ ജിയിലേക്ക് മുപ്പതിനായിരം രൂപയും യു കെ മൂന്നാം ക്ലാസ്സിലേക്ക് മുപ്പത്തയ്യായിരം രൂപയാണ് അവരുടെ ഡൊണേഷൻ വരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇനി ഭാവിയിലേക്ക് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ആ സ്കൂളിനെ പറ്റി എന്താണെന്ന് വെച്ചാൽ അവർക്ക് സൈനിക് സ്കൂളിനുള്ള അനുമതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി സൈനിക് സ്കൂളിലേക്ക് നമുക്ക് എൻട്രൻസ് എനിക്ക് തോന്നുന്നത് ആറിലേക്കും ഒമ്പതിലേക്കുമാണ് നമുക്ക് ചേരാൻ പറ്റുക. ഒരു സ്കൂളിൽ ആ സൈനിക് സ്കൂളിനുള്ള ഒരു അനുമതി ഇപ്പം ഈ വർഷമാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫങ്ഷനിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് അത്രയ്ക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്ക് ഈ പറഞ്ഞ ഫീസും ഡൊണേഷനൊക്കെ കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഓർക്കുക, നമുക്ക് ബാഗ്ലെസ് ആണ് കുട്ടികൾ. നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കൊന്നും കൊണ്ടുപോകണ്ട, കുടിക്കാനുള്ള വെള്ളം പോലും കൊണ്ടുപോകണ്ട, എല്ലാം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഉച്ചയ്ക്ക് ലഞ്ച് ഉണ്ട്, വൈകുന്നേരം പോരണതിന് മുമ്പ് ചെറിയൊരു പാലും സ്നാക്സും ഉണ്ട്. പാലാണെന്നാണ് എനിക്ക് തോന്നുന്നത്, പാലും പാലും സ്നാക്സും ഉണ്ട്. അതുപോലെ ലഞ്ചിന് ഈ പറഞ്ഞ പോലെ ചോറ്, ഫിഷ് ഫ്രൈ, ഫിഷ് കറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് അവരുടെ മെനുവിൽ ബ്രോഷറിൽ കണ്ടേക്കുന്നത്. എൻ്റെ നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ. അതുപോലെ തന്നെ വീക്ക്ലി വൺസ് എഗ് നൂഡിൽസ് ഉണ്ട്, എഗ് ഫ്രൈഡ് റൈസ് ഉണ്ട്, അതുപോലെ തന്നെ പാസ്തയും അവൈലബിൾ ആണ്. ഇത് നമ്മളിത് മൂന്നാം ക്ലാസ് വരെ ഇതെല്ലാം ഫ്രീ ആണ്. അതുപോലെ ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്. അങ്ങനെ എല്ലാം എല്ലാം ഉള്ള ഒരു അടിപൊളി സ്കൂൾ തന്നെയാണ്. ബാക്കിയുള്ള എക്സ്പീരിയൻസ് എന്തെങ്കിലും മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇനി പറയാം. ഇതുവരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്കുള്ളത്. പിന്നെ എനിക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പോകണം ബസ് കയറാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഈ വഴി കൂടെ ചോദിച്ചപ്പോൾ വരുമോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അത് വരില്ല എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇനി അതിൻ്റെ കാര്യങ്ങളും കൂടെ ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ എല്ലാം സെറ്റാണ്, അടിപൊളി സ്കൂളാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇനി എൻ്റെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ബുക്ക് പൊതിയണം. ബുക്ക് പൊതിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറച്ച് കർച്ചീഫ്, കൊട, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളും കൂടെ മേടിക്കാനുണ്ട്. കർച്ചീഫ് മേടിച്ചിട്ടില്ല, കൊട മേടിച്ചിട്ടില്ല. ഈ ഉള്ളിലിടുന്ന ഷെമ്മീസ്
പിന്നെ പിന്നെ
ഇത് കണ്ടോ, ഇതുപോലത്തെ ഒരെണ്ണം ഒരു സെറ്റ്, ഇപ്പോൾ രണ്ട് സെറ്റാണുള്ളത്, ഒരെണ്ണത്തിന് രണ്ടെണ്ണമാണുള്ളത്. ഇങ്ങനത്തെ ബ്ലാക്കും കൂടെ മേടിക്കണം. അപ്പോൾ ഇനി അതും കൂടിയാണ് എനിക്ക് മേടിക്കാനുള്ളതിലത്തെ മെയിൻ കാര്യം. ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട്, അപ്പോൾ അത് ഇനി മേടിക്കണം, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ബുക്ക് പൊതിയാനുണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഓക്കെ.